സ്വാഗതം നൽകാമെന്ന് തട്ടിപ്പ് നടത്തിയ സംഘത്തിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി സിറ്റി സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർ ജില്ലയിൽ ഇതുവരെ എഴുന്നൂറ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു വളപട്ടണം മയിൽ കണ്ണൂർ ടൗൺ സ്റ്റേഷനുകളിലാണ് നിലവിൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് പോലീസ് നമ്മൾക്ക് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നിരക്കിൽ വാഹനങ്ങൾ നൽകാം എന്ന ഓഫറിൽ പൈസ വാങ്ങിക്കുകയും എന്നാൽ പിന്നീട് വാഹനം ഡെലിവറി ചെയ്യാതെയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ വന്നിട്ടുള്ളതും കണ്ണൂർ സിറ്റിയിൽ ഏകദേശം എഴുന്നൂറോളം പരാതികളാണ് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത് ലഭിച്ചിരിക്കുന്ന പരാതികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട് കണ്ണൂർ ടൗണിൽ നൂറ്റി അറുപത്തിയെട്ട് ബാർ ഇരുപത്തഞ്ച് എന്ന രീതിയിൽ ചീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഫ് ഐ ആറ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ ഒന്നര വർഷക്കാലം പലയിടങ്ങളിലും സീഡ് സൊസൈറ്റികൾ ട്രസ്റ്റ് ആക്ട് പ്രകാരം സീഡ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുകയും ആ സൊസൈറ്റിയിലേക്ക് ആൾക്കാരെ പലപ്പോഴും സാധാരണക്കാരായ ആൾക്കാരെ മെമ്പർമാരാക്കുകയും അവർക്ക് ലാപ്ടോപ്പും അതുപോലെ അലങ്കാര ചെടികൾ വീൽച്ച വീൽ ചെയർസ് അതുപോലെ ടു വീലേഴ്സ് ഇതൊക്കെയും നൽകാം എന്നുള്ളൊരു ഓഫറിൽ അവരെല്ലാവരും പണം ഒരു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു അക്കൗണ്ടിലേക്ക് അയക്കുകയും പിന്നീട് പ്രോമിസ് ചെയ്ത ഒരു ഡേറ്റിലേക്ക് സാധനം ഡെലിവറി ചെയ്യാത്തയും ചെയ്ത രീതിയിലേക്കുള്ള തട്ടിപ്പാണിതെന്നാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള മനസ്സിലാക്കുക ഇതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പരാതികളും ഊർജ്ജിതമായിട്ട് അന്വേഷിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ എല്ലാ ആൾക്കാരുടെയും ഇതിൽ വ്യക്തിമായിട്ടുള്ള മുഴുവൻ പേരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ പോലീസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൽ മുഴുവൻ പേരുടെയും മൊഴികൾ പോലീസ് രേഖപ്പെടുത്തും സീറ്റ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് അതിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിരവധി പേരെ അംഗങ്ങളാക്കി അവരിൽ നിന്നും പണം സ്വരൂപി കേന്ദ്രീകൃത അക്കൗണ്ടിലേക്ക് അയച്ചാണ് തട്ടിപ്പ് നടത്തിയത് കുറഞ്ഞ വിലയ്ക്ക് സാധനം ലഭിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചായിരുന്നു തട്ടിപ്പ് സ്ഥാപനത്തിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായി കമ്മീഷണർ പറഞ്ഞു പ്രൊമോട്ടർമാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കുന്നുണ്ട് മുന്നൂറ്റി ഇരുപത് രൂപ വാങ്ങിയാണ് അംഗങ്ങളെ ചേർത്തത് ഇവർക്ക് പല രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് നടത്തിയത് സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പരാതികളും അന്വേഷിക്കുമെന്ന് കമ്മീഷണർ പറഞ്ഞു ഗ്രാമിക ന്യൂസ് കണ്ണൂർ